നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ടോപ്പ് ഫൈവ് ലീഗിലെ കളിക്കാരിലെ അസിസ്റ്റ് രാജ ആരാണ് ഈ സീസണിലെ? സലായാണോ? സലയാണല്ലോ പ്രീമിയർ ലീഗിൽ അസിസ്റ്റിന് മുമ്പിലുള്ളത്. അല്ല, റാഫിജയാണോ? പൊളിച്ചടുക്കുകയാണല്ലോ അദ്ദേഹം ലാലിഗയിൽ. എന്നാൽ ഇവരൊന്നുമല്ല, അത് Lamine യമാലാണ്. ടോപ്പ് ഫൈവ് ലീഗിൽ കളിക്കുന്ന കളിക്കാരിൽ ഓൾ കോമ്പറ്റീഷനിലെ അസിസ്റ്റുകൾ എടുത്താൽ ഒന്നാം സ്ഥാനത്ത് വരുന്നു Lamine Yamal. ഓ, പതിനേഴുകാരൻ വിസ്മയിപ്പിക്കുകയാണ്. നാൽപ്പത്തെട്ട് ഗെയിമുകളിൽ നിന്ന് എല്ലാ കോമ്പറ്റീഷനുകളിലുമായി ഇരുപത്തിനാല് അസിസ്റ്റുകളാണ് Yamal നേടിയിട്ടുള്ളത്. രണ്ടാമത് വരുന്നത് എഫ് സി Barcelona യുടെ തന്നെ സൂപ്പർ താരം റാഫിഞ്ഞയാണ്. അൻപത് കളികളിൽ നിന്ന് ഇരുപത്തിമൂന്ന് അസിസ്റ്റുകൾ. മോസലയും ഒട്ടും പുറകിലല്ല, നാൽപ്പത്തെട്ട് കളികളിൽ നിന്ന് അദ്ദേഹത്തിന്റെ പേരിലുമുണ്ട് ഇരുപത്തിമൂന്ന് അസിസ്റ്റുകൾ. ലിയോണിന്റെ താരം റിയാൻ ചെർക്കിയാണ് തൊട്ടു പിന്നിലുള്ളത്, നാൽപ്പത്തൊന്ന് കളികൾ പത്തൊമ്പത് അസിസ്റ്റുകൾ. പിന്നെ ബയേണിന്റെ താരം മൈക്കിൾ ഒലീസെ നാൽപ്പത്തേഴ് കളികളിൽ നിന്ന് പതിനെട്ട് അസിസ്റ്റുകളുമായിട്ട് അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്നു. ഒപ്പം തന്നെയുണ്ട് ബ്രൂണോ ഫെർണാണ്ടസ്, അൻപത്തൊന്ന് കളികൾ പതിനെട്ട് അസിസ്റ്റുകൾ. പിന്നെ ഫ്രാങ്ക്ഫർട്ടിൽ നിന്ന് മാഞ്ചസ്റ്റർ സിറ്റിയിലേക്ക് കൂടുമാറിയ ഒമർ മർമോഷ് നാൽപ്പത്തിമൂന്ന് കളികളിൽ നിന്ന് പതിനേഴ് അസിസ്റ്റുകളുമായി നിൽക്കുന്നു. ഒപ്പം പി എസ് ജിയുടെ ബ്രാഡ്ലി ബർക്കോള അൻപത്തൊന്ന് കളികളിൽ നിന്ന് പതിനേഴ് അസിസ്റ്റുകളുമായിട്ട് നിൽക്കുന്നു. ഒമ്പതാം സ്ഥാനത്താണ് റയൽ മാഡ്രിഡിന്റെ ബ്രസീലിയൻ താരം വിനി ജൂനിയർ ഉള്ളത്, നാൽപ്പത്തെട്ട് കളികൾ പതിനാല് അസിസ്റ്റുകൾ. ബുക്കായോ സാക്ക ആഴ്സണലിന്റെ യുവതാരം മുപ്പത്തൊന്ന് കളികൾ പതിനാല് അസിസ്റ്റുകൾ. പി എസ് ജിയുടെ അഫ്ര അഷ്റഫ് ഹക്കീമി നാൽപ്പത്തിമൂന്ന് കളികൾ പതിനാല് അസിസ്റ്റുകൾ. ഇതാണ് ആദ്യത്തെ പത്ത് സ്ഥാനത്തുള്ള താരങ്ങൾ. തീർച്ചയായിട്ടും എല്ലാവരെയും, അതിപ്പോൾ വിനിയെയാണെങ്കിലും അതല്ല ബ്രൂണോ ഫെർണാണ്ടസിനെ ആണെങ്കിലും മൈക്കിൾ ഒലീസെ ആണെങ്കിലും റാഫീഞ്ഞയാണെങ്കിലും ഈവൻ മോ സലയടക്കം പതിനേഴുകാരന് പുറകിലാണേ. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.